സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതെന്താണ്? ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗ. ഇദ്ഹബ് ഇലാ ഫിർഔന, ഇദ്ഹബ് താങ്കൾ പോവുക, താങ്കൾ പോവുക. എവിടേക്ക്? ഇലാ ഫിർഔൻ, ഏ ഫിർഔനിലേക്ക് പോവുക. ഇന്നഹു തഗ, ഇന്നഹു തീർച്ചയായും ഫിർഔൻ തഗ, തഗ എന്ന് പറഞ്ഞാൽ ആ തഗ എന്ന് പറഞ്ഞാൽ അതിര് വിട്ടു, തഗ അതിര് വിട്ടു. തഗ തഗ എന്ന് പറഞ്ഞാൽ ഈ പരിധി വിട്ടുകിടക്കുന്നതിനാണ് പറയുന്നത്. ഫിർഔൻ അള്ളാഹിനോട് അതിര് വിട്ടു. ഏ ഫിർഔൻ അള്ളാഹിൻ്റെ ഇബാദിനോട്, ഏ അടിയാറുകളോട് അതിര് വിട്ടു. അള്ളാഹിനോട് അതിര് വിട്ടിട്ട് ഞാനാണ് നിങ്ങളുടെ ഇലാഹ് എന്ന് പറഞ്ഞ്, ഞാനാണ് നിങ്ങളുടെ റബ്ബെന്ന് പറഞ്ഞ് അള്ളാഹിൻ്റെ അടിയാറുകളോടും അങ്ങനെ തന്നെയാണ് അതിര് വിട്ട്. ഏ ഇസ്രായേല്യരെ അടിമകളാക്കി, ഏ ഇസ്രായേല്യരെ പിന്നെ പീഡിപ്പിച്ചു, അവരിലെ ആണുങ്ങളെ കൊന്നു, ഇങ്ങനെയൊക്കെ പ അതിര് വിട്ടു. ഇന്നഹു തഗ, ഇവിടെ ഇന്നഹു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അർത്ഥമുണ്ട്, കാരണം എന്നും അർത്ഥമുണ്ട് കേട്ടോ. ഇതാ ബിലാ ഫിർഔൻ ഇന്നഹു കാരണം ഫിർഔൻ തഗ അതിര് വിട്ടു. ഫിർഔൻ കുറേ ഫിർഔന്മാരുണ്ട്, കുറേ ഫിർഔന്മാരുണ്ട്. കാരണം മിസ്ർ ഭരിച്ചിരുന്നവരൊക്കെ ആരാണ്? ഫിർഔന്മാരാണ്. ഏ പിന്നെ ഹബശ ഭരിച്ചിരുന്നൊക്കെ നജാഷിമാരാണ്. ഏ പിന്നെ യമൻ ഭരിച്ചിരുന്നവരൊക്കെ തുബ്ബഴന്മാരാണ്. റോമ ഭരിച്ചിരുന്നവരൊക്കെ കൈസർമാരാണ്. പേർഷ്യ ഭരിച്ചിരുന്നവരൊക്കെ കിസറന്മാരാണ്. ഏ പിന്നെ അലക്സാണ്ട്രിയ ഭരിച്ചിരുന്നവരൊക്കെ മുക്കൗഖിസ്മാരാണ്. ഏ പിന്നെ പക്ഷേ ചിലരെന്ത് ചെയ്യും, ചിലർ അവരുടെ പേര് വേറെയാണെങ്കിലും ഈ പിന്നെ അവരാ വർഗനാമുണ്ടല്ലോ അതിൽ അവർ പ്രസിദ്ധരാകും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ഫിർഔൻ, അത് അയാൾ ഫിർഔൻ എന്ന പേരിൽ എന്ത് ചെയ്തു, അറിയപ്പെട്ടു. വിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ ഹദീസുകളിലൊക്കെ ഫിർഔൻ എന്നുള്ള പേരാണ് വന്നിട്ടുള്ളത്. അയാളുടെ പേരുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ കാണാം. അത്തയ്യ ഇത് ഹബീല ഫിർഔൻ, ഫിർഔൻ്റെ അടുക്കലേക്ക് പോവുക. ഇന്നഹു തഗ, അവൻ അതിര് വിട്ടിരിക്കുന്നു.